ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ ആരെയും നോട്ടം ഇട്ടിരിക്കുന്നെന്ന് ചോദിക്കട്ടെ? നീ ഒന്ന് ചുമ്മാ ഇരി ഗൗരി, അയാൾ അയാളുടെ പാട്ടിന് പൊക്കോട്ടെ. അങ്ങനെ പാട്ടിന് പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മൾ അറിയണ്ടേ അയാൾ ആരുടെ പിന്നാലെ നടക്കുന്നതെന്ന്? വിട്ടെ, വിടാൻ. ആരെയാ? Number 1 Sita Sita. Number 2 Ammu. Number 3 Gayathri. Number 4 Thulasi. അയ്യോ എടി തുളസി, നിനക്കടി നറുക്ക് വീണിരിക്കുന്നത്.
ഒന്ന് പോന്നുണ്ടോ ഇവിടുന്ന്?
ഞാൻ പറഞ്ഞതാണോ? അയാൾ പറഞ്ഞതല്ലേ. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പ്രേമിച്ചാ മതി. ചീന്നോ?
ഗൗരിയർത്തി, ദേ കളി മതിയായിക്കോളൂ കേട്ടോ. മാധവേട്ടൻ വന്ന് കണ്ടാ മതി, അതോടെ എല്ലാം തീരും.
ആ, മാധവേട്ടനെ എതിർത്താലോ എന്ന് ചോദിക്കാം. എന്റെ ഈശ്വര, ഇവൾക്കിത് എന്തിന്റെ വട്ടാ? മാധവൻ കുട്ടിയേട്ടനില്ലേ? Hitler, Hitler.
ഹിറ്റ്ലറോ?
ആളെതിർത്താലോ എന്ത് ചെയ്യും?
എതിർത്താലോ? ഫൈറ്റ് ചെയ്യും, മരണം വരെ ഫൈറ്റ് ചെയ്യും.
മാധവേട്ടൻ.
അയ്യോ അയ്യോ അയ്യോ, ഇങ്ങോട്ട് വരല്ലേ, മുള്ളുണ്ട്.
ഇതേതാ ഈ പൈതലാൻ? ശോ, ഈ ഗൗരിയുടെ ഒരു കാര്യം. ഇങ്ങ് പോരെ ചേച്ചി, അവൾ എന്തെങ്കിലും ആയിക്കോട്ടെ.
ആഹാ, ഒരുത്തനെ ഓടിച്ച് കളഞ്ഞേ ഉള്ളൂ. അപ്പോഴേക്കും വേറൊരുത്തൻ വന്ന് കുറ്റി അടിച്ചല്ലോ.
അയ്യോ എന്നെ തല്ലല്ലേ, വേറൊന്നുമില്ല, എന്റെ സൈക്കിളിൽ ചെയിൻ തെറ്റിയതാണ്.
എന്റെ വീടിന്റെ മുമ്പിൽ വരുമ്പോ നിന്റെയൊക്കെ സൈക്കിളിന്റെ ചെയിനല്ല, മറ്റു പലതൊക്കെ തെറ്റൂടാ കുട്ടി തേവാങ്കെ. നിന്നെ ഞാൻ
അയ്യോ എന്നെ അടിക്കല്ലേ, ഞാൻ കോമ്പാറയിലെയാ. കോമ്പാറയിലെ മൂത്താൾ കൃഷ്ണനുണ്ണിയുടെ മോനാ ചന്തു.
നിന്റെ അച്ഛനും അച്ഛന്മാരും പറഞ്ഞേച്ചാണോ എന്റെ വീടിന്റെ മുമ്പിൽ ഒന്ന് വൃത്തികേട് കാണിക്കാൻ?
അയ്യോ അല്ലല്ല, അവരറിഞ്ഞ എന്നെ കൊന്നുകളയും.
എന്നാൽ അവരല്ല, ഇനി നീ ഈ വീടിന്റെ വാതിൽക്കൽ വന്നാൽ നിന്നെ കൊല്ലുന്നവൻ ഞാനായിരിക്കും. ഇപ്പൊ നിന്നെ ഞാനൊന്നും ചെയ്യാതെ വിടുന്നത് നീ കോമ്പാറയിലാണെന്ന് കേട്ട് ഭയന്നിട്ടല്ല, അറച്ചിട്ട് അറച്ചിട്ട് പോടാ. ഓ
ഒന്ന് പോടാ Hitler എ, ധൈര്യം ഇങ്ങോട്ട് വാടാ.
എവിടെ പോണ? ഇവിടെ വാടി, മതം കയറി എരുമേ വാടി. നിനക്ക് ആരെങ്കിലും കണ്ണും കൈയും കാണിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ നിന്റെ വീട്ടിൽ മതി. ഇവിടെ വന്ന് എന്റെ കുട്ടികളെ അഴുക്കാക്കണ്ട.
ഈ മാധവേട്ടൻ എന്താ ഈ പറയണേ? ഞാൻ ആരെ കണ്ണും കൈയും കാണിച്ചു എന്നാ?
ആരെ വേണമെങ്കിലും കണ്ണും കൈയും കാണിച്ചോ, എനിക്കൊരു വിരോധമില്ല. പക്ഷെ അതിനുള്ള സ്ഥലം ഇതല്ല, മനസ്സിലായോ? എടി നീ ഒറ്റ ഒരുത്തിയില്ല ഇക്കണ്ട പൂവാലന്മാരെ മുഴുവൻ എന്റെ വീടിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നു. നിന്റെ ഈ അളിഞ്ഞ സ്വഭാവം എങ്ങനെ എന്റെ പിള്ളേരിൽ കുത്തിവെക്കാൻ നോക്കിയാലുണ്ടല്ലോ. ആ ഓക്കെയോ, എടി പോവാൻ അങ്ങോട്ടവിടെ പോന്നു, ഇങ്ങോട്ട് പോവാൻ.
വെറുതെ എല്ലാ ആളുകൾ വിളിക്കുന്നത് Hitler എന്ന്.
എന്താ എന്താ നീ വിളിച്ചത്?
എന്ത്? ഞാനൊന്നും വിളിച്ചില്ല.
നീ ഒന്നും വിളിച്ചില്ലേ? നീ Hitler എന്ന് വിളിച്ചില്ലേ? Hitler
Hitler ഓ? അയ്യോ ഞാനോ?
കിണുങ്ങല്ലേ കിണുങ്ങല്ലേ കിണുങ്ങല്ലേ.
അയ്യോ ഇല്ല മാധവേട്ട, സത്യമായിട്ട് ഞാൻ വിളിച്ചില്ല. Hitler ഞാൻ കേട്ടിട്ട് പോലുമില്ല. ആരാ Hitler?
നിർത്തറി, ഒറ്റ വീക്കിയാൻ വെച്ച് വന്നാലുണ്ടല്ലോ.
അയ്യോ എന്റെ കണ്ണ്! അയ്യോ എന്റെ കണ്ണ് പോയി! അയ്യോ അയ്യോ!
അതിന് കൈ കണ്ണിലൊന്നും കൊണ്ടില്ലല്ലോ.
ഇല്ല കൊണ്ടില്ല, എന്റെ കണ്ണ് കുത്തി കളഞ്ഞിട്ട്. അയ്യോ വേണ്ട വേണ്ടെന്ന്.
എവിടെ ഞാൻ നോക്കട്ടെ. നോക്കട്ടെ എന്നല്ലേ പറഞ്ഞത്, തുള്ളാതെ ഇങ്ങോട്ട് കാണിക്കുമനെ. നോക്കട്ടെ എന്നല്ലേ പറഞ്ഞത്, കിടന്ന് ചാടല്ലേ ഇവിടെ. ആ ഭാഗ്യം ആരും കണ്ടില്ല.